ടെക്നോളജി പുതിയ കാലത്തെ തൊഴിലിടങ്ങളെ നയിക്കുമ്പോൾ പ്രോഡക്റ്റ് മാർക്കറ്റിംഗും ബ്രാൻഡിംഗും പിന്തുടരേണ്ട മാർഗങ്ങളും ഒരു പ്രോഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തണമെങ്കിൽ സ്വീകരിക്കേണ്ട ഡിജിറ്റൽ മാർക്കറ്റിംഗ് നിർദ്ദേശങ്ങളും പങ്കുവെച്ച് Microsoft marketing leader Vedanarayanan Vedantham. Kerala startup മിഷന്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫൗണ്ടേഴ്സ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു വേദനാരായണൻ.
Now, you may not be Amazon, you may not be Flipkart, you may not have the ability to create new user behavior patterns, but what you can very well do is to piggyback and to ride the wave on existing user demand patterns which are already manifesting on Google search.
കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സ്ഥാപകരുടെ സംരംഭമായ ഫൗണ്ടേഴ്സ് മീറ്റിന്റെ ഇരുപതാമത് എഡിഷനാണ് കൊച്ചിയിൽ നടന്നത്. Channeliam സിഇഒയും ഫൗണ്ടറുമായ Nisha Krishnan മോഡറേറ്ററായ പരിപാടിയിൽ ഗ്രോകോംസ് കോ ഫൗണ്ടറും സിഇഒയുമായ George Kuriyan കണ്ണന്താനം, സിനിമാ താരവും കോർപ്പറേറ്റ് ഗിഫ്റ്റ് സംരംഭത്തിന്റെ ഉടമയുമായ Anjali Nair എന്നിവർ സംരംഭകരുമായി സംവദിച്ചു.
സിനിമയിൽ നിന്നൊരു സംരംഭത്തിലേക്ക് തിരിയാനുണ്ടായൊരു സാഹചര്യം.
I got few vendors, I got few manufacturers. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഇത് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ fully into four A concept and reality. Four means Anjali, husband Ajith, രണ്ട് പെൺകുട്ടികളാണ്, ആവണി ആൻഡ് ആത്വിക. അങ്ങനെ ഫോർ എ കൺസെപ്റ്റ് ആൻഡ് റിയാലിറ്റിയിൽ ഞങ്ങൾ ആ ഗിഫ്റ്റിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
My advice to the larger group here is you raise funds only if you ra- need funds, right? For us, we needed funds. Have investors on board who would really believe in your journey.
സംരംഭം തുടങ്ങി വിജയിച്ചവർ തങ്ങൾ കടന്നുവന്ന വഴികളെക്കുറിച്ചും നേരിടേണ്ടി വന്ന തിരിച്ചടികളെക്കുറിച്ചും വിജയത്തിലേക്ക് നയിച്ച ദൃഢനിശ്ചയത്തെക്കുറിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചത് സംരംഭകർക്ക് പ്രചോദനം പകരുന്നത് ആയിരുന്നു. സ്റ്റാർട്ടപ്പ് സംരംഭകർക്കിടയിൽ ശക്തമായ ഒരു ശൃംഖല സ്ഥാപിക്കുന്നതിനായി കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സ്ഥാപകർ Kerala Startup Mission ന്റെ സഹായത്തോടെ നടത്തുന്ന ഒത്തുചേരലാണ് ഫൗണ്ടേഴ്സ് മീറ്റ്. സ്റ്റാർട്ടപ്പുകൾ തമ്മിലുള്ള ആശയവിനിമയത്തിനും ബിസിനസ് കൊളാബറേഷനും ഈ പ്ലാറ്റ്ഫോം സഹായകരമാണ്.